നമുക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു കലാരൂപമാണ് ഈ തിരുവാതിര. ആ തിരുവാതിരയിലെ ഒരു പുതിയ വേഷനാണിത്, പിന്നൽ തിരുവാതിര. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടാണ് ഇത് പ്രചാരത്തിൽ വന്നത്. പിന്നുക എന്ന് പറഞ്ഞാൽ ഈ മുടിയൊക്കെ പിന്നത്തില്ലേ അത്. അപ്പോൾ ഇങ്ങനെ മണ്ടയ്ക്ക് ഏതാണ്ട് കണ്ടോ ഇതുപോലെ ഇങ്ങനെ സാരികൾ ഇങ്ങനെ കെട്ടിയിരിക്കും. ഈ തിരുവാതിര കളിച്ചുകൊണ്ട് തന്നെ ആ തിരുവാതിര സ്റ്റെപ്പും ശ്രദ്ധിക്കണം, ഈ സാരി പിന്നതും ശ്രദ്ധിക്കണം. ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ പണ്ട് അമ്പാടിയിൽ നിന്നും പിണങ്ങിപ്പോയ കണ്ണനെ അനുനയിപ്പിക്കാൻ യശോദയും ഗോപികമാരും കണ്ണനെ ഊഞ്ഞാൽ കെട്ടി ആട്ടി അനുനയിപ്പിച്ചത്രേ. അത് ആ കഥ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ തിരുവാതിര കളിച്ചുകൊണ്ട് ഊഞ്ഞാൽ കെട്ടി കണ്ണനെ അതിനകത്തിരുത്തി ആട്ടി കണ്ണനെ സന്തോഷിപ്പിച്ച് പിണക്കമൊക്കെ മാറ്റുന്നത്. കൃഷ്ണൻ യശോദയും ഗോപികമാരെയും ശ്രദ്ധിക്കാതെ ഇങ്ങനെ കളിച്ച് നടക്കുന്നതും ആ, അമ്മമാർ കഴിയുന്നത്ര അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതും നമുക്കിതിൽ നല്ലോണം കാണാം. നല്ലതുപോലെ അവതരിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഒരുപാട് കലാകാരികൾ ചേർന്നാണ് ഇത് അവതരിപ്പിക്കാറ്. ഇത്രയും സാരികളും ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാകും. ഇവിടെ ഇപ്പോൾ എട്ട് പേരെയാണ് കാണുന്നത്. ആ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പേര് ഇതിനകത്ത് കാണും. ഒരു ഇതിപ്പോൾ നല്ലവണ്ണം പ്രചാരത്തിലായിട്ടുണ്ട് ഈ തിരുവാതിര. അനിയത്തി മോളും ഈ അമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയതാണ് ഈ വീഡിയോ. അതവിടെ നേർച്ചയായിട്ടാണോ എന്ന് അറിയത്തില്ല, അങ്ങനെ ആയിരിക്കും. അങ്ങനെ സാരികൾ പിന്നി ആ ഒരു ഊഞ്ഞാലാക്കി കണ്ണനെ അതിൽ എടുത്തിരുത്തി അന്നേരം അത് നല്ലതുപോലെ ഊഞ്ഞാലായിട്ടുണ്ട്, നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. എടുത്തിരുത്തി ആട്ടി അങ്ങനെ നല്ല ഒരു ആശയമുണ്ട് ഇതിന്റെ പിന്നില്. നല്ലതുപോലെ അവർ ഓർഗനൈസ് ചെയ്തിട്ടുമുണ്ട്. കാട്ടുമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ചെന്ന് മണി കെട്ടിയാൽ ഏതാഗ്രഹവും സാധിക്കുമെന്നല്ലേ. അവിടെ പോയിട്ടില്ല, എന്നാലും പോകുമ്പോൾ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി. ഏകദേശം കേരളത്തിലെ എല്ലാവർക്കും തന്നെ ആ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയാം. പക്ഷേ ചിലർക്കെങ്കിലും അറിയാത്തതായിട്ടുണ്ടല്ലോ. നല്ല ഐതിഹ്യമൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ്, അത്ഭുതങ്ങൾ ഉള്ള ക്ഷേത്രമാണ്. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഓം ഉമാമഹേശ്വരായ നമഃ. ഓം നമഃ ശിവായ. സുനാമി പോലും ഭയപ്പെട്ട് നിന്ന ഒരു ഭഗവതിയാണ് ഈ ക്ഷേത്രമാണ് ഈ കാട്ടുമേക്കാവ് ഭഗവതി ക്ഷേത്രം. അമ്മേ ഭഗവതി അന്നപൂർണേശ്വരി.